ശരീരത്തിൻ്റെ ഉള്ളിലുള്ള സിരകളിൽ, പ്രത്യേകിച്ച് കാലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ഡീപ് വെയിൻ ത്രോംബോസിസ് എന്ന് വിളിക്കുന്നത്. വെയിൻ എന്ന് പറഞ്ഞാൽ കോശങ്ങളിൽ ഓക്സിജൻ പോഷകങ്ങളൊക്കെ എടുത്തതിന് ശേഷം തിരിച്ച് ഹൃദയത്തിലേക്ക് രക്തം തിരികെ കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളെയാണ് വെയിൻ എന്ന് പറയുന്നത്. ത്രോംബോസിസ് എന്ന് പറഞ്ഞാൽ രക്തം കട്ട പിടിക്കുന്നതിൻ്റെ ശാസ്ത്രീയ പദമാണ്. അപ്പോൾ ഡീപ് വെയിൻ ത്രോംബോസിസ് കൃത്യസമയത്ത് തിരിച്ചറിഞ്ഞില്ലെങ്കിൽ കട്ട പിടിച്ച രക്തം ശ്വാസകോശത്തിലേക്ക് നീങ്ങാനും പൾമണറി എംബോളിസം എന്ന് പറഞ്ഞാൽ, പൾമണറി എന്ന് പറഞ്ഞാൽ ശ്വാസകോശ സംബന്ധമായ, എംബോളിസം എന്ന് പറഞ്ഞാൽ രക്തക്കട്ട വന്ന് അടയാൻ നടത്തുന്ന രക്തക്കുഴൽ, അത് ജീവന് തന്നെ ഭീഷണിയാവുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് ഡി വി ടി എത്രയും നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കേണ്ടതാണ്. പിന്നെ കഴിയുന്നതും അത് പ്രതിരോധിക്കേണ്ടതുമാണ്. രക്തസഞ്ചാരം മന്ദഗതിയിലാവുമ്പോൾ അല്ലെങ്കിൽ രക്തക്കുഴലുകൾക്ക് കേടുപാടുകൾ പറ്റുമ്പോൾ ഡി വി ടി വരാനുള്ള സാധ്യത കൂടുതലാണ്. അനക്കമില്ലാതിരിക്കുക, അതായത് കുറേ നേരം വിമാനത്തിൽ യാത്ര ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് അമേരിക്കയിലേക്കൊക്കെ പോവുകയാണെങ്കിൽ പത്ത് പതിനെട്ട് മണിക്കൂറൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് എക്കോണമി ക്ലാസ്സിൽ ലെഗ് സ്പേസ് കുറവുള്ള സ്ഥലത്ത് കാലധികം അനക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ, അതിൽ ദീർഘദൂരം കാറിൽ യാത്ര ചെയ്യുക, അപ്പോഴും ഉണ്ടാവാം. അതായത് ഡ്രൈവർക്ക് കുറച്ച് കാലിന് അനക്കം കിട്ടും, ബാക്കിയുള്ളവർക്ക് വലിയ അനക്കമൊന്നും കിട്ടില്ലല്ലോ. ലെഗ് സ്പേസ് കുറവാണെങ്കിൽ കാലനക്കാതെ വയ്ക്കുകയാണെങ്കിൽ കൂടുതൽ സാധ്യതയുണ്ട്. പിന്നെ കിടപ്പിലായാലും, എന്തെങ്കിലും അസുഖം വന്നിട്ട് കിടപ്പിലായാലും കാലനക്കില്ലല്ലോ കാര്യമായിട്ട്. പിന്നെ ശസ്ത്രക്രിയ സമയത്തോ അല്ലാതെയോ സിരകളെ പരിക്ക് പറ്റുക, അത് ചതവ് പറ്റിയാൽ സിരകളുടെ ഉള്ളിലെ തൊലി കേടാവാം. ചില രോഗങ്ങളുണ്ട്, അർബുദം, ക്യാൻസർ, ഹൃദ്രോഗം, അങ്ങനെ ഹാർട്ട് ഫെയിലിയർ, ഇതിലൊക്കെ സാധ്യത കൂടുന്നുണ്ട്, രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുന്നുണ്ട്. പിന്നെ ചില പാരമ്പര്യ ഘടകങ്ങളുണ്ട്, ജനിതക ഘടകങ്ങളെന്നും പറയും. അത് ചില സൂക്കേടുകളിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. ഗർഭസ്ഥാവസ്ഥയിലും പ്രസവശേഷമുള്ള ആറാഴ്ചക്കാലവും സിരകളിൽ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്. പിന്നെ ചില ഹോർമോണുകൾ, ഗർഭനിരോധ ഗുളികകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് തെറാപ്പി മെനോപോസ് കഴിഞ്ഞിട്ട് ഉപയോഗിക്കാറുള്ളത്, ഇതിലൊക്കെ രക്തം കട്ട പിടിക്കാനുള്ള സാധ്യത അഥവാ ഡി വി ടിക്കുള്ള സാധ്യത കൂടുന്നുണ്ട്. ചിലരിൽ രോഗലക്ഷണം കണ്ടില്ല എന്ന് വരും. ആദ്യം തന്നെ വരുന്നത് ഇതിൻ്റെ പൾമണറി എംബോളിസം ആയിട്ടായിരിക്കും. പക്ഷേ ചില രോഗലക്ഷണങ്ങൾ നമുക്ക് കണ്ടാൽ ഉടനെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു കാലിൽ മാത്രം സാധാരണയായി കാൽമുട്ടിന് താഴെ കാണപ്പെടുന്ന പെട്ടെന്നുള്ള വീക്കം, കാല് നീര് വന്ന് വീർക്കുക, വേദനയുണ്ടാവും. പിന്നെ കാലിലെ പേശികളിൽ അതിൻ്റെ കൂടെ വേദന ഉണ്ടാവാം. പിന്നെ നിൽക്കുമ്പോഴൊക്കെ ഇത് വർദ്ധിക്കുകയും ചെയ്യാം. പിന്നെ ആ ഭാഗത്ത് നിറവ്യത്യാസം ഉണ്ടാവും, ഒരു ചുവന്ന